എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബിലുള്ള ഒരു പ്രഭാഷണം കേട്ടിട്ട് ഒരു സഹോദരി എന്നെ ഫോണിൽ വിളിച്ചു. അവരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, അവർക്കൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും റോഡുണ്ട്. അപ്പോൾ വീടെടുക്കുമ്പോൾ ഏത് ഭാഗത്താണ് മുഖം വരേണ്ടത്, വീടിൻ്റെ മുഖം ഏത് ഭാഗത്താണ് വരേണ്ടതെന്നാണ് ചോദ്യം. അപ്പോൾ അവർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് അവർക്ക് കാണാൻ കഴിഞ്ഞത്, യാതൊരു കാരണവശാലും തെക്ക് ഭാഗത്തേക്ക് റോഡുണ്ടെങ്കിലും പടിഞ്ഞാറ് ഭാഗത്ത് റോഡുണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് വീടിൻ്റെ മുഖം വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വൻ ദോഷങ്ങളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതൊരു സംശയമായി. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളായതുകൊണ്ട് തന്നെ എന്നോട് ചോദിക്കാമെന്ന് കരുതിയാണ് അവർ എൻ്റെ അടുത്ത് ഈ ഒരു സംശയം ചോദിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് കൃത്യമായിട്ട് സയൻസാണ്. ഇത് വളരെ കൃത്യമായി നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളും അത് ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ ഒരുപാട് ദോഷങ്ങളും നമുക്ക് അനുഭവപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾക്കറിയാം, നമ്മൾ വീട് നിർമ്മിക്കുന്ന അവസരത്തിൽ പണ്ട് കാലങ്ങളിലുള്ള ഒരു 90% വീടുകൾ നോക്കിക്കഴിഞ്ഞാലും വീടിൻ്റെ മുഖം കിഴക്കോട്ടായിരിക്കും. അപ്പോൾ വീടിൻ്റെ മുഖം കിഴക്കോട്ട് വരാനുള്ള കാരണമുണ്ട്. അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ വടക്കോട്ടേക്കും വീടിൻ്റെ മുഖം കാണാറുണ്ട്. പിന്നീട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ റോഡ് എങ്ങനെയാണോ ആ റോഡിന് അഭിമുഖമായിട്ടാണ് ഇപ്പോൾ വീട് വെക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? പടിഞ്ഞാറോട്ടും തെക്കോട്ടേക്കും വീടിൻ്റെ മുഖം വരാൻ പാടില്ല, അവിടെ റോഡുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യത്തിലൊക്കെ നമുക്ക് കടക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലങ്ങളിൽ ഒരേക്കറയും രണ്ടേക്കറയും അഞ്ചേക്കറയും ഒക്കെ ഭൂമിയുള്ള ആ ആൾക്കാരാണ് ഒരു വലിയൊരു വീട് വെക്കും. ആ വീട്ടിൽ കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുക. അപ്പോൾ ആ ഒരു ഏക്കറയിലോ രണ്ടേക്കറയിലോ അല്ലെങ്കിൽ 50 സെൻറ്റിന് മേൽപോട്ടുള്ള സ്ഥലങ്ങളിൽ വീട് വെക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടംപോലെ മുറ്റവും അതുപോലെ തന്നെ പറമ്പും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വീടിൻ്റെ മുഖം കൃത്യമായിട്ട് കിഴക്കോട്ടാക്കി നിർമ്മിക്കാൻ പറ്റും. എന്നാൽ കേവലം 5 സെൻറ്റും 4 സെൻറ്റും 10 സെൻറ്റിന് താഴെയുള്ള ആൾക്കാർക്ക് ഒരു വീട് വെക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ കിഴക്കോട്ട് ഉദ്ദേശിച്ച് വെക്കുകയാണെങ്കിൽ ആ കിഴക്ക് ഭാഗത്തായിരിക്കും തൊട്ട് 5 സെന്റേ ഉള്ളൂ, തൊട്ടടുത്ത വീട്ടുകാരൻ്റെ അടുക്കള വരുന്നത് അവിടെയായിരിക്കും. അപ്പോഴെന്തായിരിക്കും, ഈ എച്ചിലും ഈ പാത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണേണ്ട ഇവർ വീട്ടുമുറ്റത്ത് നിന്ന് ഇറങ്ങും തന്നെ. കാരണം അത്രയേ ഒരു ചവിട്ടടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ അടുക്കള ഭാഗത്തേക്ക് വരുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോഴോ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും നല്ല റോഡ് സൗകര്യമുള്ള ഭാഗമുണ്ട്. അപ്പോൾ ആ ഭാഗത്തിന് അനുകൂലമായിട്ട് വീട് വെക്കുന്നു. ഇവിടെ വാസ്തുശാസ്ത്രത്തിൽ തന്നെ പറയുന്നത് പ്രധാന വീതിക്ക് അഭിമുഖമായി വീട് വെക്കുന്നത് ദോഷമല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ പുഴയുടെയൊക്കെ അഭിമുഖമായിട്ട് വയലിനൊക്കെ അഭിമുഖമായിട്ടൊക്കെ വീട് വരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ദോഷമുണ്ട്. കിഴക്കോട്ട് മുഖം വരുന്നതിന് പകരം നമ്മൾ തെക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ വീട് വരുന്നുണ്ടെങ്കിൽ ദോഷമുണ്ട്. അത് എന്താണ് ദോഷമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീടെടുക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരവും കാണാം. ഒരു ദോഷവുമില്ലാത്ത വിധത്തിൽ പരിഹാരം കാണാം. അത് എക്സ്ട്രാ ചെലവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതെങ്ങനെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾക്കറിയാം നമ്മുടെ ഇന്നത്തെ ഈ ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന്. പല സ്ഥലങ്ങളിലും ഭൂചലനം അനുഭവപ്പെടുന്നുണ്ട്, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് വീട് നിർമ്മിക്കുന്ന അവസരത്തിൽ ഈ കിഴക്ക് ഭാഗത്ത് അധികം ബലം വരാത്ത വിധത്തിലാണ് വീട് നിർമ്മാണം നടത്തേണ്ടത്. അതുപോലെ വടക്ക് ഭാഗത്തും അധികം ബലം വരാൻ പാടില്ല. ഭൂമിയുടെ കിടപ്പും ആ എനർജിയും ഒക്കെ പോക്കും വരവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അധികം അവിടെ ബലം വരാൻ പാടില്ല. അങ്ങനെ ചുമരിന് അമിതമായ ബലം ആ ഭാഗത്ത് വരികയാണെങ്കിൽ ചെറിയൊരു ഭൂചലനമോ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭമോ ഉണ്ടെങ്കിൽ ഈ വീട് പെട്ടെന്ന് തന്നെ തകർന്നു വീഴാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഭൂകമ്പവും ഭൂചലനവും ഒക്കെ സംഭവിക്കുന്ന നാടുകളിൽ വീടെടുക്കുന്ന സമയത്ത് ഇത് വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് സയൻറ്റിസ്റ്റുകളായ ആൾക്കാർ അവിടെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു അവരോട്, എങ്ങനെ നിങ്ങൾ വീടെടുക്കുന്ന അവസരത്തിൽ കിഴക്ക് ഭാഗത്ത് ബലം കുറക്കണം, അവിടെ തൂണുകൾ വെച്ചിട്ട് ബലം കുറവുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചുമരെടുക്കണം എന്ന് പറയും. അതുപോലെ വടക്ക് ഭാഗത്തേക്കും പറയും. എന്നാൽ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും പരമാവധി വെയിറ്റ് വരുന്ന വിധത്തിൽ കട്ടിയുള്ള നല്ല കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചുമരുകൾ പണിത് ആ ഭാഗത്ത് ജനാലകൾ കുറച്ച് ആ ഭാഗത്ത് വാതിലുകൾ വരാത്ത വിധത്തിൽ സംവിധാനം ചെയ്യണമെന്ന് പറയും. കാരണം വെച്ചാൽ അത്രയും വെയിറ്റ് അവിടെ വരും ആ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു ഭൂചലനോ അല്ല മറ്റൊന്നും കാര്യങ്ങളോ വന്നാൽ ഈ വീടിന് വലിയ ദോഷം സംഭവിക്കില്ല. ഇനി റോഡ് പടിഞ്ഞാറായിട്ടും റോഡ് തെക്കായിട്ടും വരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ദോഷം വരുന്നത് വെച്ചാൽ അതിനനുകൂലമായിട്ട് മുഖം വരുമ്പോൾ എങ്ങനെയാണ് ദോഷം വരുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. ഇവിടെ ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോൾ തെക്ക് ഭാഗത്തേക്കാണ് വീടിൻ്റെ മുഖം വരുന്നതെന്നിരിക്കട്ടെ, ആ ഭാഗത്താണ് റോഡുള്ളത്. ഇതേപോലെ പടിഞ്ഞാറ് ഭാഗത്താണ് ഉള്ളതെന്നിരിക്കട്ടെ, അവിടെ എന്ത് വരും? നമ്മൾ ആ മുൻഭാഗത്തൊരു സിറ്റ് ഔട്ട് വരും. ആ സിറ്റ് ഔട്ട് വരുമ്പോൾ അവിടെ ചുമരുണ്ടാകുന്നില്ല. അപ്പോൾ ആ ഭാഗത്ത് വെയിറ്റ് കുറഞ്ഞോ? പ്രധാന വാതിലുകൾ വരും. മാത്രമല്ല വാതിലിന് അരികിലായിട്ട് തന്നെ ജനാലകൾ വരും. അപ്പോൾ ഇതൊക്കെ ആ ഭാഗത്ത് വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അവിടെ ആ ഭാഗത്തെ ചുമരിനും തറക്കും വലിയ വെയിറ്റ് വരുന്നില്ല, അല്ലെങ്കിൽ ഭാരം വരുന്നില്ല എന്നർത്ഥം. അല്ല, ഭാരം വരില്ല. അപ്പം ഈ ഭാരം വരാതിരിക്കുമ്പോൾ ചെറിയ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ ഈ വീടിന് ക്ഷതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് പടിഞ്ഞാറ് ഭാഗത്തായാലും തെക്ക് ഭാഗത്തായാലും ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് കൊണ്ടാണ് ചില വാസ്തുശാസ്ത്രജ്ഞന്മാരും പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ആ ഭാഗത്തേക്ക് വീടിൻ്റെ മുഖം വരാൻ പാടില്ല എന്ന്. കണ്ട് വേറെ ദോഷമുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ വീട് നിർമ്മിക്കുമ്പോൾ എന്ത് വേണം? അതിനനുസരിച്ച് ഈ പറയുന്ന നമ്മൾ ഏത് ഭാഗത്താണോ മുഖം വരുന്നത്, ഇപ്പോൾ തെക്ക് ഭാഗത്താണ് മുഖം വരുന്നിരിക്കട്ടെ, അപ്പോൾ കിഴക്ക് ഭാഗത്ത് കൂടുതൽ ജനാലകളും അതിനനുസരിച്ച് നമ്മൾക്ക് എയർ പിന്നെ പാസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ സൗകര്യങ്ങളൊക്കെ, കാരണം അവിടെ ചുമരിന് വെയിറ്റ് കുറക്കുക എന്നർത്ഥം. അതുപോലെ കിഴക്ക് ഭാഗത്ത് മാത്രമല്ല വടക്ക് ഭാഗത്തും വെയിറ്റ് കുറക്കുക. എന്നിട്ടോ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആണ് മുഖം വരുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ചുമരിന് നല്ലപോലെ വെയിറ്റ് വരുന്ന വിധത്തിൽ, ഭാരം വരുന്ന വിധത്തിൽ വേണം സംവിധാനം ചെയ്യാൻ. അങ്ങനെ സംവിധാനം ചെയ്യുന്ന അവസരത്തിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇതാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ അങ്ങോട്ട് ഒരു മുഖം വന്നതുകൊണ്ട് വേറെ ദോഷമൊന്നും വരാനില്ല. പക്ഷെ ഒരു വീടെടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ താമസിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ 5 കൊല്ലത്തേക്കോ വേണ്ടിയിട്ടെടുക്കുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഗുണം നമുക്ക് കിട്ടണം. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള ഗുണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വീട് തന്നെ എടുക്കണം. അതല്ലാതെ ചെറിയൊരു മഴയോ കാറ്റോ ഇടിയോ അല്ലെങ്കിൽ ജലപ്രവാഹമോ ഒക്കെ വരുന്ന സമയത്ത് തകർന്നിടിഞ്ഞ് വീഴുന്ന തരത്തിലായിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പല സ്ഥലത്തും പറയാറുണ്ട്, വീട് നിർമ്മാണം കഴിഞ്ഞു, നല്ലൊരു പ്രളയം വന്നു, പല വീടുകളും ഇടിഞ്ഞ് തകർന്നു, ഉരുൾ പൊട്ടലിൽ അങ്ങോട്ട് ഒഴുകിപ്പോയി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ചില വീടുകൾ അവിടെ ഉറച്ചു നിൽക്കുന്നതായി കാണാൻ കഴിയും. കാരണം ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ കൊണ്ടാണ് എന്നർത്ഥം. അപ്പോൾ നമ്മുടെ വാസ്തുശാസ്ത്രത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വീട് നിർമ്മിക്കാൻ. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തൃപ്തിയുണ്ട്, അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സന്തോഷമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ഈ ഒരു വീഡിയോ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സംശയങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.